തദ്ഉനഹുൽ മുഹറം. റമദാൻ കഴിഞ്ഞിട്ടോ, റമദാൻ കഴിഞ്ഞാൽ പിന്നെയാണിത് അള്ളാഹുവിന്റെ മാസം എന്നാ പറഞ്ഞത്. ഷഹറുല്ലാഹില്ലദീ തദ്ഉനഹുൽ മുഹറം, മുഹറം എന്ന് നിങ്ങൾ വിളിക്കുന്ന അള്ളാന്റെ മാസമായ മുഹറം ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല പന്ത്രണ്ട് മാസങ്ങളായിട്ട് അള്ളാഹ് നിശ്ചയിച്ചതാണ്. അതിൽ നാലെണ്ണം പരിശുദ്ധങ്ങളാണ്, ഹുറുമാണ്, മുഹറമാണ്, വളരെ പവിത്രമാണ്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളോട് ദുൽമ ചെയ്യരുത്, നിങ്ങൾ നിങ്ങളോട് ദുൽമ ചെയ്യരുത്. അങ്ങനെ പറഞ്ഞാൽ ഈ നാലു മാസത്തിൽ ദുൽമ ചെയ്യരുത്. അപ്പൊ നാലു മാസം കഴിഞ്ഞാൽ പറ്റുന്നാണോ അതിനർത്ഥം? അല്ലല്ലല്ല, നാലു മാസത്തിൽ എന്തായാലും എന്ത് ചെയ്യരുത്, ചെയ്യരുത്, അല്ലെങ്കിലും ചെയ്യരുത്. ഈ നാല് മാസങ്ങളുടെ ശ്രേഷ്ഠത അങ്ങനെയാണ്. അതുകൊണ്ട് ആർക്കും ദുൽമ വരുന്നൊരു പണി നിങ്ങൾ ചെയ്തേക്കരുത്. അങ്ങനെയാണ് അതിന് ചില മുഫസ്സിരിങ്ങൾ അർത്ഥം കൊടുത്തത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അത്ഭുതകരമായ തഫ്സീറുണ്ട് അവിടെ. മഹാനവറുകൾ പറഞ്ഞു, ഫിൽ ഇത്നൈ അശർ, ആ നാല് മാസത്തിൽ ദുൽമ ചെയ്യരുതെന്നല്ല, ആ പന്ത്രണ്ട് മാസത്തിലും ദുൽമ ചെയ്യരുത്. നാലെണ്ണം പവിത്രമാണ്. ഫലാ തദ്ലിമു ഫീഹിന്ന, അവകളിൽ എന്ന് പറഞ്ഞത് നാലിലേക്ക് മാത്രമല്ല, ഇത്ന അശറ ഷഹറൻ, പന്ത്രണ്ട് മാസം എന്നല്ലേ പറഞ്ഞത്. ആ പന്ത്രണ്ട് മാസത്തിലും നിങ്ങൾ അക്രമം ചെയ്യരുത്, നിങ്ങളുടേതല്ലാത്തത് ആരോടും പിടിച്ചു വാങ്ങല്ലേ, പലരുടെയും അവകാശം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പിടിച്ചു വെക്കരുത്, കൊടുത്തേക്കണേ. ആരെങ്കിലും മാനസികമായി പീഡിപ്പിക്കരുത്, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതെ ഇടങ്ങാറാക്കരുത്, നിങ്ങൾ ആരെയും ദുൽമ ചെയ്യരുത്. എപ്പോ? ഇസ്ന ഫിൽ ഇസ്നൈ അശർ, ഈ പന്ത്രണ്ട് കൊല്ലം മുഴുവൻ, പിന്നെ സമയമില്ലല്ലോ, മരിക്കോള തന്നെ നിയമം. ദുൽമ പാടില്ല, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു വിഷയം. മനുഷ്യൻ ഓരോരുത്തരും ഉമ്മാന്റെ വയറ്റെന്ന് പോകുന്നത് അവനവന്റെ ഒരു കൃത്യമായൊരു എക്സിസ്റ്റൻസ് അള്ളാഹു നൽകിയിരിക്കുക. ആരും ആരുടെയും അസ്തിത്വത്തിന്റെ മേൽ കൈവെക്കരുത്. നമുക്ക് ജീവിക്കാൻ അവകാശമുള്ള പോലെ പുറത്താൾക്ക് അവകാശം. ഏത് നാട്ടിൽ നിന്ന് വന്നവനാവട്ടെ, ഏത് പാസ്പോർട്ടുള്ളവ, ഏത് ഭാഷ സംസാരിക്കട്ടെ, ആരം ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും അള്ളാഹു മുസ്തഖില്ലൻ, ഓരോരുത്തർക്കും ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനുള്ള ഒരു സംവിധാനം അള്ളാഹുന്റെ ഭൂമിയിൽ വെച്ചിട്ടുണ്ട്. ആരും ആരെയും അതിക്രമിക്കരുത്, ആരുടെയും അവകാശത്തിന്റെ മേൽ കൈവെക്കരുത്. ആ നിയമം നിലനിൽക്കെ തന്നെ ഈ നാലു മാസങ്ങൾ നിർബന്ധമായും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ആ നാല് മാസങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് സലാസുൻ മുതവാലിയാത്തുൻ, നാല് മാസം തുടരെയാണ്. ഇരിക്കട്ടെ, ഈ പന്ത്രണ്ട് അറബി മാസം പഴക്കാതെ ചൊല്ലാൻ അറിയുന്നവരൊന്ന് കൈപൊക്കിയാട്ടെ. നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ നമ്മുടെ ശറഅ കണക്കാക്കിയ, അതായത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇപ്പോ ഹിജ്റ വന്നതിന് ശേഷം റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തും കഴിഞ്ഞ്, ഹിജ്റ കഴിഞ്ഞ് പത്ത് വർഷം വരെ നബി തങ്ങൾ മദീനയിൽ താമസിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞിട്ട് തങ്ങൾ വഫാത്താകുന്നു. ഹിജ്റയുടെ പതിനേഴാമത്തെ വർഷമാണ് ഹിജ്റ കലണ്ടർ നിയമ നിയമത്തിൽ വരുന്നത്. ഹിജ്റയുടെ പതിനേഴാം വർഷം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ട് ഏഴ് കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷമാണ് ഹിജ്റ കലണ്ടർ വരുന്നത്.
ആരായിരുന്നു അന്നത്തെ ഖലീഫ? ആരായിരുന്നു? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഏഴല്ലേ ആയിട്ടുള്ളൂ. രണ്ട് വർഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പത്ത് വർഷം ഉമർ തങ്ങള്, പന്ത്രണ്ട് വർഷം ഉസ്മാൻ തങ്ങള്, ആറ് വർഷം അലി റളിയല്ലാഹു അൻഹു. അപ്പൊ ടോട്ടൽ എത്ര വർഷമായി? മുപ്പത് വർഷം. അൽ ഖിലാഫത്തു ബഅദി സലാസൂന സന, എന്റെ കാലശേഷം ഖിലാഫത്ത് മുപ്പത് കൊല്ലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ അത്ഭുതകരമായ ഹദീസാണ്. തങ്ങള് വഫാത്താകുന്നതിന് മുമ്പേ പറഞ്ഞു, അൽ ഖിലാഫത്തു ബഅദി സലാസൂന സന, മുപ്പത് കൊല്ലമാണ് സത്യസന്ധമായ ഖിലാഫത്ത് എന്റെ കാലശേഷം നടക്കുക. സുമ്മ യകൂനു മുൽക്കൻ ഗളൂള, പിന്നെ അതിക്രമങ്ങൾ നടക്കുന്ന രാജഭരണം രാജഭരണം വരാനുണ്ട് എന്ന് പറഞ്ഞു. സിദ്ദീഖ് തങ്ങൾ രണ്ട് കൊല്ലം, ഉമർ തങ്ങൾ പത്ത് പന്ത്രണ്ട്, ഉസ്മാൻ തങ്ങൾ പന്ത്രണ്ട് കൊല്ലം ഇരുപത്തിനാല്, അലി തങ്ങൾ ആറ് കൊല്ലം, മുപ്പത് കൃത്യമാണ്. അൽ ഖിലാഫത്തു ബഅദി സലാസൂന സന. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഉമർ തങ്ങൾ അബൂ മൂസ അൽ അശ്അരി തങ്ങളാണ് ഈ സംഭവം പറഞ്ഞത്. അന്ന് ഞങ്ങൾക്ക് ചീന റസായിലു മിൻ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കത്ത് ഞങ്ങൾക്ക് വരും. അപ്പോ അവരൊക്കെ പല രാജ്യ പല രാജ്യങ്ങളിലും ഗവർണർമാരായിട്ട് ജോലി ചെയ്യാണ്. അപ്പൊ ഉമർ തങ്ങൾ എഴുതുക, ഈ ഷഅബാനിൽ ഷഅബാനിൽ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ റജബിൽ ഇങ്ങനെ, ഇങ്ങനെയൊക്കെ വരുമ്പോ ഈ കത്തെത്താൻ ഒരുപാട് സമയമെടുക്കും. അപ്പോ ഇത് ഏത് റജബാണ്? കഴിഞ്ഞ റജബിനെ കുറിച്ചായിരുന്നോ ഈ പറഞ്ഞത്? എന്തെങ്കിലും വിഷയം അങ്ങനെ ഉണ്ടാവും. അവ വരാൻ പോകുന്ന റജബാണോ കഴിഞ്ഞതാണോ? ഒരു കാലഘട്ടത്തെ ബേസ് ചെയ്യാൻ പറ്റുന്നില്ല. അന്നൊക്കെ സ്വഹാബിമാരെ കൃത്യമായൊരു സമയം, ഒരു സംഭവം നടന്നാൽ ആ സംഭവത്തെ ആസ്പദാക്കിയിട്ട് ആ സംഭവങ്ങളൊക്കെ പറയാം. ബദർ യുദ്ധം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അവന്റെ കല്യാണം ഉണ്ടായത്, അങ്ങനെ പറയും. ഉഹദ് കഴിഞ്ഞ് നാലാം മാസത്തിലാണ് ഇവനെ പ്രസവിക്കപ്പെട്ടത്. അന്നത്തെ സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാ പറയാം. അപ്പൊ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു സ്വഹാബികളോട്, നമുക്കൊരു കലണ്ടർ വേണ്ടേ? ഹുർമുസാനുൽ ഫാരിസി അദ്ദേഹം പറഞ്ഞു ഉമർ തങ്ങളോട്, പേർഷ്യക്കാരുടെ കലണ്ടർ ഉണ്ട്, നമുക്കത് സ്വീകരിച്ചാൽ എന്താ? മുസ്ലിം പറഞ്ഞു അത് വേണ്ട, അവർ തീ ആരാധകരല്ലേ. റോമക്കാരും ഗ്രീക്കുകാരും ഉപയോഗിക്കുന്ന കലണ്ടർ ഉണ്ട്, നമുക്ക് അത് ആലോചിച്ചാൽ എന്താന്ന് ചോദിച്ചു. അത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്നാ പിന്നെ എന്താവണം? മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ. ഉമർ തങ്ങൾ പറഞ്ഞു, എനിക്ക് തോന്നുന്നു മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യ ദിവസം എന്ന് അല്ലാഹു തആല പറഞ്ഞില്ലേ, ആ ദിവസം ഏതാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് കാലുകുത്തിയ ദിവസമാണ്. അതാണ് അള്ളാഹ് പറഞ്ഞ ആദ്യ ദിവസം മുതൽ തഖ്വയിൽ അധിഷ്ഠിതമായ പള്ളി എന്ന് പറഞ്ഞ മസ്ജിദ് ഖുബാ. ഖുബാ പള്ളിയെ സംബന്ധിച്ചാണ് പറഞ്ഞത്. മസ്ജിദുൽ ഇറാർ ചരിത്രമൊക്കെ നമ്മൾ കേട്ടതാണ് അല്ലെ? ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പള്ളി. ലാ തഖും ഫീഹി അബദ, നബിയെ നിങ്ങൾ ഒരിക്കലും നിസ്കരിക്കരുത്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ, ആദ്യ ദിവസം മുതൽ തഖ്വയിൽ സ്ഥാപിക്കപ്പെട്ടൊരു പള്ളിയുണ്ടല്ലോ നബിയെ.
ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹ്ഹിരീൻ. നബിയെ, നല്ല മനസ്സ് ശുദ്ധിയുള്ള ആളുകൾ ആ പള്ളിയിലുണ്ട് നബിയെ. അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളാണ് ആ പള്ളിയിലുള്ളത്. ആ പള്ളി ആദ്യ ദിവസം മുതലേ തഖ്വയിൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ തങ്ങൾ മദീനയിലേക്ക് വന്നിട്ട് ഒട്ടകം മുട്ടുകുത്തിയില്ലേ, തങ്ങൾക്ക് വീട് വേണം. ഓരോരുത്തർ വിളിച്ചു, നബി എന്റെ വീട്ടിൽ, എന്റെ വീട്ടിൽ. തങ്ങൾ പറഞ്ഞു, എന്റെ ഒട്ടകം ഇന്നഹാ ദഊഹാ ഫഇന്നഹാ മഅ്മൂറ, എന്റെ ഒട്ടകത്തെ വിട്ടേക്കണേ, അത് അള്ളാഹുവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒട്ടകമാണ്. ആ ഒട്ടകം മുട്ടുകുത്തുന്നു. ആ ഒട്ടകം മുട്ടുകുത്തിയിടത്ത് നബി തങ്ങൾ വീട് വെക്കാൻ വേണ്ടി പറഞ്ഞു. അത് നബിയുടെ വീടല്ല, ആർക്കുള്ള വീടാണ്? അള്ളാഹുവിനുള്ള വീടാണ്. ആദ്യമായി നബി തങ്ങൾ ചെയ്ത പണി അതാണ്, അള്ളാഹുവിനൊരു വീട് വെച്ചു കൊടുത്തു. പിന്നെ നബി തങ്ങൾ താമസിക്കാൻ സംബന്ധിച്ച് ആലോചിക്കുന്നത്. ആ പള്ളിയാണ് മസ്ജിദ് ഖുബാ. ആ ഖുബായിനെ സംബന്ധിച്ച് പറയുമ്പോൾ അള്ളാഹു ഒരു ദിവസത്തെ പറഞ്ഞു, ആദ്യ ദിവസം. അപ്പൊ നമുക്ക് അത് മുതൽ കണക്കാക്കിയാൽ മതിയല്ലോ. ആ സംഭവം ഹിജറയാണ്. എന്നാ പിന്നെ നബി തങ്ങളുടെ ജനനമോ വഫാത്തോ സംബന്ധിച്ചുള്ള ചർച്ചകൾ മഹാന്മാർ നടത്തുന്നുണ്ട്. എന്തേ സ്വഹാബികൾ അങ്ങനെ ചെയ്യാതിരുന്നത് എന്നതിനെ സംബന്ധിച്ച് സ്വഹാബികൾക്ക് ഏറ്റവും ഓർമ്മയുള്ളൊരു സംഭവം അതിൽ നബിയുടെ വഫാത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രാമത്തെ വർഷമാണതെന്നും ഏത് മാസമാണതെന്നും ഏത് ദിവസമാണ് ഏത് മണിക്കൂറിലാണ് നടന്നത്, ഇതെല്ലാം കൃത്യമായി സ്വഹാബത്തിനറിയാം. അല്ലേ? നബി തങ്ങളുടെ ജനനത്തെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ചരിത്ര പണ്ഡിതന്മാർ പറയാറുണ്ട്. പ്രബലമായ അഭിപ്രായമാണ് നമ്മൾ സ്വീകരിക്കുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറയുന്നത്. തങ്ങളുടെ വഫാത്തും റബീഉൽ അവ്വൽ പന്ത്രണ്ട് തന്നെ. പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങളില്ല വഫാത്തിനെ സംബന്ധിച്ച്. വഫാത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഇല്ല. അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിരിക്കെ എന്തുകൊണ്ട് സ്വഹാബികൾ അത് നമ്മുടെ കലണ്ടറായി സ്വീകരിച്ചില്ല എന്നൊരു ചർച്ചയുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. അതിന് കാരണം പറഞ്ഞത് മറ്റൊന്നല്ല, തങ്ങളുടെ വഫാത്ത് വളരെ സങ്കടപ്പെടുത്തുന്നൊരു വിഷയമല്ലേ, അത് ഓർക്കാൻ ഉമ്മനത്തിൽ ഉമ്മത്തിന് മനസ്സ് കഴിയില്ല. തങ്ങളുടെ വഫാത്തിനെ എങ്ങനെ നമ്മൾ അത് ബേസ് ചെയ്യും? അത് ഏറ്റവും മുഅ്ലിമായൊരു സംഭവമല്ലയോ, വേദനിപ്പിക്കുന്നൊരു സംഭവമല്ലേ, അത് വേണ്ട. എന്നാൽ ഹിജ്റ എന്നത് ഹിജ്റത്തു ഫത്ഹിൻ, ഇസ്ലാമിന്റെ ശക്തിയും മുസ്ലിം ഉമ്മത്തിന്റെ വിജയവും അള്ളാഹു നൽകിയത് ഹിജ്റയിലൂടെയാണ്. മദീനത്തേക്ക് വന്നപ്പോഴല്ലേ ഇസ്ലാം പ്രചരിച്ചത്, മദീനയിലല്ലേ ഇസ്ലാമിന് അള്ളാഹു ശക്തി നൽകിയത്, മദീനത്ത് വന്നപ്പോഴല്ലേ ആളുകളുടെ എണ്ണം കൂടിയത്. സുബ്ഹാനല്ലാഹ്, പത്ത് കൊല്ലം നബി തങ്ങളുടെ കൂടെ, പത്ത് പതിമൂന്ന് കൊല്ലം, പതിമൂന്ന് വർഷം മക്കയിൽ നബി തങ്ങൾ ദഅവത്ത് ചെയ്തിട്ട് നബി തങ്ങൾക്ക് കിട്ടിയത് ഇരുന്നൂറ്റി അൻപത് സ്വഹാബികളെയാണ്. സ്വഹാബിയാത്തുകൾ വേറെയുണ്ട്, ഇരുന്നൂറ്റി അൻപത് ആളുകൾ. എത്ര? പതിമൂന്ന് കൊല്ലത്തെ നബി തങ്ങളുടെ അധ്വാനം സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിമൂന്ന് കൊല്ലത്തെ അധ്വാനം ഇരുപത് ഇരുന്നൂറ്റി അൻപത്. ഹിജ്റ വരുന്ന ഇരുന്നൂറ്റി അൻപതോളം സ്വഹാബികളാണ്. ഹിജ്റ വരാത്ത എണ്ണപ്പെട്ട വളരെ ചെറിയ സംഘം സംഖ്യ വേറെയുണ്ട്. എന്നാലും മെയിൻ നോക്കിയ ഇരുന്നൂറ്റി അൻപത്, പതിമൂന്ന് കൊല്ലം.
മദീനയിൽ നിന്ന് പത്ത് വർഷം നബി തങ്ങൾ ജീവിച്ചിട്ട് പത്താമത്തെ കൊല്ലം തങ്ങൾ ഹജ്ജ് ചെയ്യുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹജ്ജില് നബി തങ്ങളുടെ അവസാനത്തെ പ്രഭാഷണം കേൾക്കാൻ അവിടെ വന്നത് എത്രയാ? ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം. അതാണ് മാറ്റം. ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം. അത് ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്നവര്. അത്രയും യാത്ര അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരും ശാരീരിക വൈകല്യങ്ങളും പ്രയാസമുള്ളവര് വേറെയുണ്ട്. എത്രയോ മുഅ്മിനീങ്ങളായ സ്വഹാബിയാത്തുകൾ അല്ലെ, എത്രയോ മുഅ്മിനത്തുകൾ വേറെയുണ്ട്. അത്രയും വലിയൊരു വിജയം അള്ളാഹു നൽകിയത് ഹിജ്റയിലൂടെയാണ്. ആ ഒരു ഹിജ്റയാവട്ടെ, അതല്ലേ അള്ളാഹു അവ്വല യൗം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അബൂ മൂസ അൽ-അശ്അരി നമ്മൾ ഇനി മുതൽ ഹിജ്റയെ ആസ്പദമാക്കിയിട്ട് നമ്മുടെ കലണ്ടർ ആരംഭിക്കുകയാണെന്ന് സയ്യിദുന ഫാറൂഖ് ഹാദിഹിൽ ഉമ്മ ഷഹീദുൽ മിഹ്റാബ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അതാണ് ഹിജ്റ വർഷത്തിന്റെ ആരംഭം. അത് നടക്കുന്നത് ഹിജ്റയുടെ പതിനേഴാമത്തെ വർഷമാണ്. ഹിജ്റ കലണ്ടർ ആസ്പദമാക്കുന്നത് ഹിജ്റയുടെ പതിനേഴാം വർഷമാണ്. ഹിജ്റ നടന്നത് ഏത് മാസത്തിലാണപ്പോ? പെട്ടെന്ന് കൈപൊക്കിയട്ടെ, ഏത് മാസത്തിലാ ഹിജ്റ നടന്നത്? മുഹറം ആണോ? അല്ല, ഹിജ്റ നടന്നത് മുഹറത്തിലല്ല. നമ്മുടെ വർഷം എങ്ങനെ കണക്കാക്കുന്നത്? അപ്പൊ പിന്നെ ഏതായിരുന്നു? മൂന്ന് സ്വലാത്ത് പറയാം അല്ലെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വ ആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാക്കുമുല്ലാഹ്. പരിശുദ്ധമായ ഹിജ്റ നടക്കുന്നത് ഏത് മാസത്തിലാണ് നമ്മൾ പറയാൻ പോണത്? റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. മാഷാ അല്ലാഹ്. അതെന്താ നിങ്ങൾ ആദ്യം പറയുന്നേ? ഒരു സെന്റ് കൊണ്ടുപോയെന്നല്ല. മുഹറം, സഫർ, റബീഉൽ അവ്വൽ അല്ലേ? ഈ മാസത്തിലെ മൂന്നാമത്തെ മാസമാണ് റബീഉൽ അവ്വൽ, നമ്മുടെ വർഷത്തിലെ, അറബ് വർഷത്തിലെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്. ചരിത്ര പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസമുണ്ട് അവിടെ. അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയങ്ങൾ ഉണ്ടാവില്ല, അത് പിന്നാലെ നടന്നാൽ അത് അങ്ങനെ ഉണ്ടാവുക. പക്ഷെ റബീഉൽ അവ്വലിലാണ്, റബീഉൽ അവ്വലിന്റെ ആ ആ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അല്ലെങ്കിൽ എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു റേഞ്ചിൽ ചരിത്ര പണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെടുത്തിയത് അതാണ്. പന്ത്രണ്ടാണെന്ന് പ്രബലപ്പെടുത്തിയ ആലിമീങ്ങളുണ്ട്.
അവിടെ മുതൽ അന്നാണ് ഹിജ്റ നടക്കുന്നത്. വല്ലാത്ത അത്ഭുതം. തങ്ങളുടെ ജനനം പന്ത്രണ്ടിന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തങ്ങളുടെ വഫാത്ത് നടക്കുന്നു. ആ റബീഉൽ അവ്വലിൽ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ നടക്കുന്നത്. അങ്ങനെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനായിരുന്നു നബി തങ്ങൾക്ക് വഹീന്റെ തുടക്കമുണ്ടായത്. വഹീന്റെ തുടക്കം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കിതാബ് ബദിഇൽ വഹി, ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിൽ എങ്ങനെയാണ് നബി തങ്ങൾക്ക് വഹി തുടങ്ങിയത്? ആദ്യം തുടങ്ങിയത് വഹിയായിട്ട് ഖുർആൻ ഖുർആൻ ഇറങ്ങുന്നത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ റമദാനിലാണ്. പക്ഷെ അതിന്റെ മുമ്പ് ഖുർആൻ വരുന്നതിന് മുമ്പ് നബി തങ്ങൾക്ക് ഇന്നമാ യറാ റുഅ്യാ സ്വാദിഖ, നബി തങ്ങൾക്ക് സത്യസന്ധമായ സ്വപ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. പച്ചയായിട്ട് തങ്ങൾ കാണും, ആ കണ്ടത് അങ്ങനെ തന്നെ സംഭവിക്കും. അങ്ങനെ ഒരുപാട് നാൾ നബിതമാണ് ഇഖ്റ ഇറങ്ങുന്നത്. അപ്പോ വഹീന്റെ കിതാബ് ബദ്ഇൽ വഹീൽ, കിതാ വഹീന്റെ ആരംഭം എന്നാണ് ബുഖാരി ഇമാം അതിന് അതിന് ടൈറ്റിൽ കൊടുത്തത്. അപ്പോ ആ വഹി തുടങ്ങുന്ന ആരംഭ സംഭവങ്ങൾ ഉണ്ടായി തുടങ്ങിയത് റബീഉൽ അവ്വലിലായിരുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരു സവിശേഷ